നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. perumbavoor jisha വധക്കേസിൽ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവച്ച ഹൈക്കോടതി. വധശിക്ഷയ്ക്ക് അനുമതി തേടിയുള്ള സംസ്ഥാന സർക്കാരിന്റെ അപേക്ഷയിലാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ വിധി. കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ട പ്രതി നൽകിയ അപ്പീലിൽ ഹൈക്കോടതി തള്ളി. വധശിക്ഷയിൽ നിന്ന് മാത്രമല്ല, കുറ്റവിമുക്തനാക്കി വെറുതെ വിടണമെന്ന പ്രതിയുടെ ആവശ്യവും തള്ളി. പ്രതിക്കെതിരെ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു. മകൾക്കായി നടത്തിയ നിയമ പോരാട്ടത്തിന്റെ തുടർച്ചയാണ് വിധിയെന്ന് ജിഷയുടെ മാതാവ് പ്രതികരിച്ചു. വധശിക്ഷ വിധിച്ചതിൽ സന്തോഷമുണ്ടെന്നും തന്റെ മകൾ അനുഭവിച്ച ക്രൂരമായ വേദന പ്രതിയും അനുഭവിക്കട്ടെയെന്നും ജിഷയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞു. സാക്ഷികളോ സി സി ടി വി ദൃശ്യങ്ങളോ ഇല്ലാത്ത കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ നിരത്തി അനുകൂല വിധി നേടിയെടുക്കാനായെന്ന് പ്രോസിക്യൂഷൻ അഭിഭാഷകനും പ്രതികരിച്ചു. ആത്മവിശ്വാസം നൽകുന്ന വിധിയാണെന്ന് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥൻ ഡി സി പി ശശിധരനും പ്രതികരിച്ചു. കൊലപാതകം, ബലാത്സംഗം, അതിക്രമിച്ചു കയറൽ, മാരകമായി മുറിവേൽപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് അസാം സ്വദേശിയായ അമീറുൽ ഇസ്ലാമിനെതിരെ നേരത്തെ തെളിഞ്ഞത്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നും പോലീസ് കെട്ടിച്ചമച്ച തെളിവുകളാണ് തനിക്കെതിരെ വിചാരണ കോടതി പരിഗണിച്ചതെന്നുമാണ് പ്രതിയുടെ അപ്പീലിലെ വാദം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് പെരുമ്പാവൂരിലെ നിയമ വിദ്യാർത്ഥിനിയായ jisha കൊല്ലപ്പെട്ടത്. ernakulam പ്രിൻസിപ്പൽ സെഷൻസ് കോടതി രണ്ടായിരത്തി പതിനേഴ് ഡിസംബറിലാണ് പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായതിനാൽ പ്രതി വധശിക്ഷയ്ക്ക് അർഹനാണെന്നാണ് സർക്കാരിന്റെ വാദം. അതേസമയം ദൃക്സാക്ഷികളില്ലാത്ത സംഭവത്തിൽ തന്നെ കുറ്റക്കാരനാക്കുകയായിരുന്നുവെന്നാണ് പ്രതിഭാഗം വാദം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പതിനെട്ടിനായിരുന്നു പെരുമ്പാവൂരിൽ ഇരിങ്ങോൾ സ്വദേശിയും നിയമ വിദ്യാർത്ഥിയുമായ jisha ക്രൂരമായി കൊല്ലപ്പെട്ടത്. ആഴ്ചകൾ നീണ്ട അന്വേഷണത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനാറ് ജൂൺ പതിനാറിനാണ് അസം സ്വദേശിയായ amir ul islam പിടിയിലാകുന്നത്. തുടർന്ന് മാസങ്ങൾ നീണ്ട വിചാരണയ്ക്കൊടുവിലാണ് അമീറുൽ ഇസ്ലാമിനെ കൊച്ചിയിലെ വിചാരണ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. അമീറുൽ ഇസ്ലാമിന്റെ അപ്പീലാണ് ആദ്യം കോടതി പരിഗണിച്ചത്. നിലവിലെ നിയമമനുസരിച്ച് വിചാരണ കോടതി വധശിക്ഷ വിധിച്ചാൽ അതിന് ഹൈക്കോടതിയുടെ അനുമതി ആവശ്യമാണ്. ഇതനുസരിച്ച് സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷ പ്രതിയുടെ അപ്പീലിന് ശേഷം പരിഗണിച്ചു.